നടൻ നിവിൻ പോളിക്കെതിരെ പീഡന പരാതി. നിവിൻ പോളിക്കെതിരെ ഒരു ലേഡി പീഡന പരാതി കൊടുത്തിരിക്കുകയാണ്. ആറാം പ്രതിയായിട്ടാണ് നിവിൻ പോളിനെ പോലീസ് FIR ഇട്ടിട്ടുള്ളത്. ഇത് ദുബായിൽ വെച്ചിട്ട് 2023 നവംബറിലെ ആദ്യത്തെ ആഴ്ചയോ രണ്ടാമത്തെ ആഴ്ചയോ നടന്നതായിട്ടാണ് FIR-ലുള്ളത്. ദുബായിൽ വെച്ചിട്ടാണ്. അതായത് സിനിമയിൽ അവസരം കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരു ലേഡിയെ ദുബായിലേക്ക് വിളിച്ചു വരുത്തുന്നു. അവിടുന്ന് 6 പേര് ചേർന്ന് പീഡിപ്പിക്കുന്നു. അതിൽ ആറാം പ്രതി നിവിൻ പോളി. 2 മാസം മുമ്പ് കൊച്ചി റൂറൽ SP-ക്ക് കേസ് വന്നിട്ടുണ്ടായിരുന്നു, കേസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പ്രാഥമിക അന്വേഷണം നടത്തിയതിന് ശേഷമാണ് കേസിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നടന്ന സംഭവം ആയതുകൊണ്ട് ഇനിയെന്ത് പ്രാഥമിക അന്വേഷണം കഴിഞ്ഞല്ലോ, എന്നിട്ടാണല്ലോ FIR ഇട്ടത്. ജാമ്യമില്ലാ വകുപ്പാണ്. മേ ബി അവരെന്തെങ്കിലുമൊക്കെ എവിഡൻസുകൾ, ഡിജിറ്റൽ എവിഡൻസ് അടക്കം എന്തെങ്കിലുമൊക്കെ സബ്മിറ്റ് ചെയ്ത് കാണും. പക്ഷെ അപ്പോഴും ഞാൻ ആലോചിക്കുന്നത്, ദുബായിൽ നടന്ന പീഡനം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ നിയമത്തിനേക്കാൾ കൂടുതൽ സ്ട്രോങ് അല്ലേ ദുബായിലൊക്കെ നിയമം? അപ്പം അവിടെ കേസിട്ട് കഴിഞ്ഞാൽ അതല്ലേ ഒന്നും കൂടി സ്ട്രോങ് ആയിട്ടുള്ള കാര്യം അല്ലേ? ഇവിടെ വന്നവർ ദുബായിൽ കേസ് കൊടുത്തിട്ടുണ്ടോ ഇല്ലെന്നൊന്നും നമുക്കറിയാൻ പാടില്ല. എന്താണെങ്കിലും നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ്, ദുബായിൽ അങ്ങനെ നിവിൻ പോളിനെ പീഡന പരാതിയൊന്നും ഇതുവരെയായിട്ട് മീഡിയയിലൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ. എന്നാണെങ്കിൽ ആ ന്യൂസ് ഒന്ന് നോക്കാം.
അതായത് നടൻ നിവിൻ പോളി ഇത്തരത്തിൽ സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത്, അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്ന യുവതിയുടെ പരാതിയിലാണ് നടൻ നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എറണാകുളം മൂവാറ്റുപുഴയ്ക്ക് സമീപമുള്ള ഊന്നുകൽ പോലീസ് സ്റ്റേഷനിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ പരാതിയിൽ പ്രധാനമായും പറയുന്നത്, കഴിഞ്ഞ വർഷം നവംബറിൽ സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ദുബൈയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ യുവതി ദുബൈയിലേക്ക് എത്തി. ആ ദുബൈയിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നുള്ളതാണ്. അതായത് നിവിൻ പോളി അടക്കമുള്ള ആളുകൾ ചേർന്ന് പീഡിപ്പിച്ചു എന്നുള്ള കാര്യമാണ് പരാതിയിൽ പറഞ്ഞിരുന്നത്. ഈ പരാതി തുടക്കത്തിൽ എറണാകുളം റൂറൽ SP-ക്കാണ് ലഭിച്ചിരുന്നത്. റൂറൽ SP ഇത് ഊന്നുകൽ പോലീസിന് കൈമാറുകയും തുടർന്ന് പ്രാഥമിക അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. ഈ പ്രാഥമിക അന്വേഷണം പൂർത്തിയായിക്കൊണ്ട് കൂടിയാണ് ഇപ്പോൾ നടൻ നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇതിൽ
മൊത്തം 6 പ്രതികളാണുള്ളത്. ഈ FIR പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത് 6 പ്രതികളാണുള്ളത്. ഇതിൽ ആറാമത്തെ പ്രതിയാക്കിയാണ് നിവിൻ പോളി, ആറാമത്തെ പ്രതിയാക്കിയിരിക്കുകയാണ്. മറ്റേ ഒരു നിർമ്മാതാവ് അടക്കമുള്ള ആളുകളും പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. 376, അതായത് ബലാത്സംഗ കുറ്റമാണ് നിവിൻ പോളിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിന് പുറമെ തന്നെ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് 354 അടക്കമുള്ള വകുപ്പുകളും ചുമത്തിയിട്ടുണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നിർമ്മാതാവായിട്ടുള്ള AK Sunil അടക്കമുള്ള ആളുകളുടെ പേരുകളാണ് FIR-ൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഈ പരാതി നമുക്ക് ലഭിച്ചിരുന്നു. ആ പരാതി പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് കഴിഞ്ഞ വർഷം നവംബറിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ വർഷം നവംബർ ആദ്യ ആഴ്ചയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. യുവതി ഇത്തരത്തിൽ സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള താല്പര്യം ഉന്നയിച്ചപ്പോൾ തന്നെ ദുബൈയിലേക്ക് വന്നാൽ സിനിമയിൽ അവസരം നൽകാമെന്ന് പറയുന്നു. അങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ദുബൈയിലേക്ക് വിളിച്ചു വരുത്തുന്നു. അവിടെ ഒരു ഹോട്ടൽ മുറിയിൽ വെച്ചാണ് പീഡിപ്പിക്കുകയും ചെയ്തത്. എന്തായാലും ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ എറണാകുളം റൂറൽ എസ് പിക്കാണ് ഇത് സംബന്ധിച്ചുള്ള പരാതി ലഭിച്ചിരുന്നത്. പിന്നീട് പ്രാഥമിക അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. 2 മാസം മുമ്പ് ഈ പരാതി ലഭിച്ചിരുന്നു എന്നുള്ള വിവരം കൂടി നമുക്ക്
ലഭ്യമാവുന്നുണ്ട്. അങ്ങനെ പ്രാഥമിക അന്വേഷണം പൂർത്തിയായിക്കൊണ്ട് കൂടിയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മൊത്തം 6 പ്രതികളാണുള്ളത്. അതിൽ 6-ാം പ്രതിയാണ് നിവിൻ പോളി.
ഓക്കെ, അപ്പം നിവിൻ പോളിയും കൂട്ടരും സിനിമയിൽ റോള് വാഗ്ദാനം ചെയ്യുന്നു, ലേഡിയെ ദുബായിലേക്ക് വിളിക്കുന്നു. അതോ ഇനി ദുബായിലുള്ള ലേഡി തന്നെയാണോ എന്നറിയില്ല. എന്തായാലും ദുബായിലെ ഹോട്ടലിൽ വെച്ചിട്ടാണ് പീഡനം നടന്നതെന്നാണ് അവരുടെ കംപ്ലൈൻറ്റ്. ഞാൻ നോക്കുമ്പോൾ ഇന്ന് നമ്മുടെ MLA PV Anwar മുഖ്യമന്ത്രിനെ പോയി കണ്ട് എല്ലാം പറഞ്ഞ് സെറ്റിൽമെൻറ്റ് കോംപ്ലിമെൻ്റ് ആക്കി തിരിച്ചു വന്നപ്പോഴേ ഞാൻ വിചാരിച്ചതാണ്. കാരണം ഇത്രയും ദിവസം ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിൻ്റെ ബേസിൽ വന്ന ഒരുപാട് എന്താ പറയുക ആരോപണങ്ങളും ഒരുപാട് പേര് വളരെ മോശമായിട്ട് ഉപദ്രവിച്ച കാര്യങ്ങളും അതിൽ വന്നിട്ടുള്ള കേസും SIT special investigation ടീമിൻ്റെ അന്വേഷണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോരുത്തർ ഇനി അടുത്ത ദിവസം ആര് മലയാളികളിങ്ങനെ ഉറങ്ങി എണീക്കുന്ന സമയത്ത് ഇനി ഏത് പ്രമുഖൻ, ഇനി ഏത് പ്രമുഖൻ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് MLA PV Anwar the showman ചാടി വന്നിട്ട് കുറേ മറ്റേ ADGPക്കെതിരെ SPക്കെതിരെ മുഖ്യമന്ത്രിയെ നന്നാക്കാൻ, പാർട്ടിയെ നന്നാക്കാൻ, ഭരണത്തെ നന്നാക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരിങ്ങോട്ട് പട്ടവാളെടുത്ത് ഇറങ്ങിയത്. മീഡിയ ഫുൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനെ ചുറ്റിപ്പറ്റി വന്ന എല്ലാ എന്താ പറയുക കംപ്ലൈൻറ്റുകളും അല്ലെങ്കിൽ കേസുകളൊക്കെ മാറ്റി വെച്ച് മുകേഷിനെ സൈഡാക്കി, മറ്റേ സിദ്ദിഖിനെ സൈഡാക്കി, അതൊക്കെ സൈഡാക്കിയിട്ട് അവരെന്ത് ചെയ്തു, ഈവൻ ജയസൂര്യ വരെ സൈഡായിപ്പോയി. എന്നിട്ട് നേരെ അവരെന്ത് ചെയ്തു, PV അൻവറിൻ്റെ പിന്നാലെയായിരുന്നു. ഇപ്പോൾ വീണ്ടും കാര്യങ്ങൾ ബാക്ക് ടു the track. അതോ ഇനിയിപ്പോൾ PV അൻവറും മുഖ്യമന്ത്രിയും കൂടിയും എല്ലാം പറഞ്ഞ് കോംപ്ലിമെൻ്റ് ആക്കിയ സ്ഥിതിക്ക് ADGP പെട്ടു, ഇനി അടുത്ത വേറെ ആരെങ്കിലും പെടുമോ? പ്രമുഖരായിട്ടുള്ള പോലീസുകാരും രാഷ്ട്രീയക്കാരും പെടുന്നതിന് മുമ്പ് തന്നെ തിരിച്ച് സിനിമാക്കാരുടെ തലേക്ക് തന്നെ പോട്ടെ. കാരണം 2 മാസം മുമ്പ് റൂറൽ SP-ക്ക് കൊച്ചിയിൽ കിട്ടിയ പരാതിയാണ്. 2 മാസം മുമ്പ്. 2 മാസം മുമ്പ് എന്ന് പറഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഈ കത്തിക്കലും പുകയൊന്നും ഇല്ല, അതിന് മുമ്പ് വന്നതാണ്. പ്രാഥമിക അന്വേഷണം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ എനിക്കുള്ള നിയമത്തിലുള്ള നോളജ് കുറവായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഈ സംഭവം നടന്നത് ദുബായിൽ വെച്ചിട്ടല്ലേ? ഇനി ഇവർ ദുബായിൽ പോയി അന്വേഷിച്ചു? അതോ ഇനിയിപ്പോൾ ഡിജിറ്റൽ എവിഡൻസുകളുടെ ആ ഒരു ഇത് ബേസിസിലാണോ ഇവർ കേസും കാര്യങ്ങളും എടുത്തതെന്ന് അറിയാൻ പാടില്ല. എന്താണെങ്കിലും അവിടെ വെച്ച് നടന്ന സംഭവമായതുകൊണ്ട് ഡെഫിനറ്റ്ലി ഇത് കേസായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതൊരു ജെന്യുവൻ കേസാണെന്നുണ്ടെങ്കിൽ നിവിൻ പോളി അടക്കം 6 പേരും കൊടുക്കും. കാരണം അവിടുത്തെ നിയമം വേറെയാണ്, അത് വേറെ രീതിക്ക് കാര്യങ്ങൾ പോകും. ആൻഡ് ഈ ലേഡി ഞാൻ പറയുമ്പോൾ ജെന്യുവനായിട്ട് അവർ അങ്ങനെ ഒരു പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ അവിടെ കേസ് കൊടുക്കണം.
ഓക്കെ, കാരണം എന്താ, നമുക്ക് കുറേ കാര്യങ്ങളൊന്നും ലൈക്ക് അങ്ങോട്ട് വെള്ളം തൊടാതെ വിഴുങ്ങാൻ പറ്റുന്നില്ല. ഈ ഞാൻ പറഞ്ഞല്ലോ, ADGP, മുഖ്യമന്ത്രി, MLA, ഈ ട്രയാങ്കിളിൽ നിന്ന് മാറാൻ ഫോക്കസ് മാറ്റാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഈ ഒരു സാധനം, അതായത് പ്രമുഖൻ എന്ന് പറഞ്ഞാൽ നിവിൻ പോളി എന്ന് പറഞ്ഞാൽ എവിടെ എത്തി, the star, ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാടാ. അങ്ങനെ ഒരാളെ നേരിട്ട് ഈ സാധനം തിരിയുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ ചർച്ചയോട് ചർച്ചയും ഇനി അങ്ങോട്ട് ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം ആയിരിക്കും. ഞാനും ചെയ്യും പോസ്റ്റ്മോർട്ടം, അത് വേറെ കാര്യം. പക്ഷെ ഞാനപ്പോഴും ഇത് ഇനീഷ്യൽ സ്റ്റേജാണ്, ഇപ്പോൾ കേസ് ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് പുറത്ത് വന്നിട്ടുള്ളൂ. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണം. എന്താണെങ്കിലും ഇത് കേട്ടപ്പോൾ തന്നെയുള്ള ഡൗട്ടുകൾ ഇതാണ്. ഓക്കെ, അത് ആ ന്യൂസിൽ നിന്ന് ഷിഫ്റ്റ് ആവാനാണോ ഇങ്ങോട്ട് ചാടി വീണ്ടും ഇങ്ങനൊരു പ്രമുഖനെതിരെയുള്ളൊരു കേസിലേക്ക് ചാടിയതെന്ന്. 2 മാസം മുമ്പുള്ള കേസ്, ദുബായിൽ വെച്ച് നടന്ന സംഭവം, പ്രാഥമിക അന്വേഷണം, 6-ാം പ്രതി നിവിൻ പോളി. കുറച്ചും കൂടി ക്ലാരിറ്റി വരാനില്ലേ? കുറച്ചും കൂടി ക്ലാരിറ്റി വരാനുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ക്രെഡിബിലിറ്റി ഭയങ്കര വിഷയമുള്ള ഒരു സംഗതിയാണ് ഇപ്പോൾ വരുന്ന കേസുകളിൽ. അതായത് കേസ് കൊടുക്കുന്ന ആളുകൾ എത്രത്തോളം ക്രെഡിബിളാണ്, അല്ലെങ്കിൽ അവരെത്രത്തോളം ജെന്യുവിൻ ആയിട്ടാണ് കേസുകൾ കൊടുക്കണത് എന്നുള്ളതും കൂടി നമ്മൾ അറിയണം. ഓക്കെ, ഇപ്പോൾ തന്നെ റീസെൻ്റ്ലി വന്ന പല കേസുകളിലും, ഇപ്പോൾ ഈവൻ സിദ്ദിഖിൻ്റെ കേസാണെങ്കിലും ഇനീഷ്യൽ സ്റ്റേജിൽ കണ്ടു എവിഡൻസുകളുണ്ട്, തെളിവുകളുണ്ട് എന്നുള്ളത്. പിന്നെ ഒരു ന്യൂസ് വരുന്നതായിട്ട് കണ്ടു, ഈ പറഞ്ഞ പരാതി കൊടുത്ത ലേഡി അങ്ങോട്ടും ഇങ്ങോട്ടും മൊഴി മാറുന്നു, അല്ലെങ്കിൽ പ്രൂഫ് മാറുന്നു. പിന്നെ അത് വീണ്ടും തിരിച്ചിട്ട് എന്തായി, അവരെയും കൊണ്ട് ഹോട്ടലിൽ പോയിട്ട് തെളിവെടുപ്പും കാര്യങ്ങളും എടുത്തു എന്നാവുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വരട്ടെ, നിവിൻ പോളീൻ്റെ കേസിലെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വരട്ടെ. ഓക്കെ, മീഡിയ എന്താണെന്നുണ്ടെങ്കിലും അത് കുത്തിപ്പൊക്കി കൊണ്ടുവരും. പിന്നെ ആരാണോ കംപ്ലൈൻറ്റ് കൊടുത്തത്, 2 മാസം മുമ്പ് തന്നെ അവർ കംപ്ലൈൻറ്റ് കൊടുത്തത്, അതായത് കഴിഞ്ഞ 2023 നവംബറിൽ നടന്നിട്ട് 2 മാസം മുമ്പ് കംപ്ലൈൻറ്റ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ജൂൺ ആദ്യമൊക്കെ ആയിട്ട് ഇത് കംപ്ലൈൻറ്റ് ആവണമല്ലോ. ജൂൺ ആദ്യമൊക്കെ ആയിട്ട് കംപ്ലൈൻറ്റ് ആയിട്ടുണ്ടാവും. അപ്പം എന്താണെങ്കിലും ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അലയൊലികളിൽ വന്ന ഒരു കേസായിട്ടല്ല എനിക്ക് തോന്നുന്നു. 2 മാസം മുമ്പ് അത് വന്നിട്ടുണ്ട്. പ്രാഥമിക അന്വേഷണം ചെയ്യാൻ വേണ്ടിയിട്ട് കേസ് കിട്ടിയതിന് ശേഷം ടൈം എടുത്തു, എന്നിട്ട് FIR വരുന്നു. ഓക്കെ, അപ്പം എന്താണെങ്കിലും ഈ റീസെൻറ്റ് കേസാണ്. ഞാൻ എപ്പോഴും എൻ്റെ ഫ്രണ്ട്സിനോടും അല്ലെങ്കിൽ നിങ്ങളോട് തന്നെ കുറേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, 2016-18 ശേഷം വന്ന കേസുകളൊക്കെ എണ്ണം വളരെ കുറവാണ്. എപ്പോഴും ഒരു 2022 അല്ലെങ്കിൽ അതിക്കും ബാക്കിൽ അല്ലെങ്കിൽ അതിനിടയിൽ 2022 മുതൽ 2015-16 കേസുകളാണ് പലതും. അതിലൊക്കെ ഒരു മെറ്റീരിയൽ എവിഡൻസൊക്കെ വരാൻ വളരെ സാധ്യത കുറവാണ്. പ്രൈമാ ഫേസിൽ തന്നെ അവർക്കൊരു എവിഡൻസും ഇല്ലാതെ ലൈക്ക് മൊഴി എന്താണോ ആ മൊഴിയുടെ ബേസിസിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇത് 2023 നവംബർ എന്ന് പറയുമ്പോഴത്തേക്ക് എവിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ലൈക്ക് അത് ഡിസ്ട്രോയ് ആയി പോകാനോ അല്ലെങ്കിൽ അങ്ങനത്തെ സീനൊന്നും ഇല്ലല്ലോ. എവിഡൻസുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ let's say ഈ ലേഡിയെ നാട്ടിൽ നിന്ന് ദുബായിലേക്ക് വരാൻ പറഞ്ഞ സിനിമയിൽ അവസരം കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നതാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളും അല്ലെങ്കിൽ അന്ന ഡേറ്റിലെ ഇപ്പം അറിയാലോ, ഓബിയസ്ലി ചാറ്റുകളും കാര്യങ്ങളും വോയിസ് റെക്കോർഡുകൾ കാണും ചിലപ്പോൾ.
ഇപ്പോൾ ഏത് ഹോട്ടലിലാണോ ദുബായിൽ പോയാൽ അവിടെ ദുബായിൽ പിന്നെ ഓബിയസ്ലി ഈ പറഞ്ഞ പോലെ ഏതൊരു കേസിൽ നമ്മൾ കേട്ടില്ലേ, രഞ്ജിത്തിനെതിരെയുള്ള കേസിൽ കേട്ടില്ലേ, ഒരു വലിയ ഹോട്ടലിൽ പോയ സമയത്ത് അവർ ഇപ്പോൾ ആളെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നിൽ കൂടി കൊണ്ടുപോയി. ദുബായിൽ പിന്നെ അങ്ങനത്തെ സ്കീമൊന്നുമില്ലല്ലോ. എന്താണെങ്കിലും കയറി ചിലപ്പോൾ ഹോട്ടലിൽ അതിൻ്റെ CCTVയും സംഗതികളും കാണും. ഞാൻ പറയുമ്പോൾ ഇത് ദുബായിലും കൂടി ഒരു കേസ് രജിസ്റ്റർ ചെയ്യണം, ദുബായിലൊരു അന്വേഷണം നടത്തണം. ദുബായിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിനൊരു തീരുമാനമാവും. ഇവിടെയാണ് ഈ ഡ്രാഗ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോകുള്ളൂ. ഓക്കെ, എന്നാലും കുറേ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം വരും ദിവസങ്ങളിൽ. ഇനി വരും മണിക്കൂറുകളിൽ എന്താണെങ്കിലും ചർച്ചകളും കാര്യങ്ങളും. ഇനിയിപ്പോൾ ഈ ലേഡി തന്നെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ചാനലിൽ, ചാനലുകാരെന്താണെങ്കിലും ഇതിൻ്റെ വാല് പിടിച്ച് പോയി ഇവരാരാ നോക്കിയിട്ട് അവരുടെ എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അങ്ങനെ അവർ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പറയാനുള്ളതും കൂടി നമുക്ക് കേൾക്കാം. ആണെങ്കിലും ഇപ്പോൾ കേസായിട്ടുണ്ട്, ജാമ്യമില്ലാ വകുപ്പാണ്. നിവിൻ പോളിക്ക് ഇനി എന്ത് പേര് വരും? ദുബായ് സൂപ്പർ സ്റ്റാറാ.